പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒഴിവ് സമയം രസകരമാക്കാൻ ഏറ്റവും നല്ല വഴികളിലൊന്നാണ് ഗാർഡനിങ്. പിൻവീൽ പുഷ്പം സാധാരണയായി crepe jasmine, East India rosebay, നീറോയുടെ കിരീടം എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഇത് തെക്കുകിഴക്കൻ ഏഷ്യ, ദക്ഷിണേഷ്യ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള നിത്യഹരിത കുറ്റിച്ചെടിയോ ചെറിയ വൃക്ഷമോ ആണ്. തണ്ട് പൊട്ടിയാൽ പാൽ പോലുള്ള ലാറ്റക്സ് പുറപ്പെടുവിക്കുന്നു. അവിടെ നിന്നാണ് പാൽ പുഷ്പം എന്ന പേര് വന്നത്. പൂക്കൾക്ക് പിൻവീൽ ആകൃതിയാണ്. ചെടി സാധാരണയായി 1.5 മുതൽ 1.8 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നു. ഡ്യുറന്റ ആൽബ മനോഹരമായ വെള്ളപ്പൂക്കൾ ഈ ചെടിയിൽ നിറഞ്ഞു നിൽക്കുന്നു. പുഷ്പിക്കുന്ന കുറ്റിച്ചെടിയാണ് ഡ്യുറന്റ ഇറക്റ്റ. ലോകമെമ്പാടുമുള്ള ഉഷ്ണമേഖലാ ഉദ്യാനങ്ങളിൽ ഇതൊരു അലങ്കാര സസ്യമായി വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നു. കൂടാതെ പല സ്ഥലങ്ങളിലും ഇത് സ്വാഭാവികമായി മാറിയിരിക്കുന്നു. Golden dewdrop, pigeon berry, sky flower എന്നിവയാണ് പൊതുവായ പേരുകൾ. ഡ്യുറന്റ ഇറക്റ്റ ഒരു ചെറിയ മരമാണ്. ഇതിന് 6 മീറ്റർ ഉയരത്തിൽ വളരാനും തുല്യ വീതിയിൽ വ്യാപിക്കാനും കഴിയും. പൂക്കൾ ഇളനീല അല്ലെങ്കിൽ ലാവൻഡർ ആണ്. ഇത് ചെടിച്ചട്ടിയിലോ തറയിലോ നട്ടു വളർത്താവുന്നതാണ്. നല്ല സൂര്യപ്രകാശത്തിലും വളരും. എല്ലാ മണ്ണിലും നന്നായി വളരുന്ന ചെടിയാണിത്. കേരളത്തിലെ ഉദ്യാനങ്ങളിലും വീടുകളിലും ധാരാളമായി കണ്ടുവരുന്ന അലങ്കാര സസ്യമാണ് പൂച്ചവാലൻ ചെടി. ഇടതൂർന്നു നിൽക്കുന്ന കടും പച്ച ഇലച്ചാർത്തുകൾക്കിടയിൽ ചുവന്ന നിറത്തിൽ പൂച്ചവാലിനു സദൃശ്യമായ പൂങ്കുലകളോടെ ഈ ചെടി കാണപ്പെടുന്നു. മാൻഡവില്ല നിലത്തോ അലങ്കാര പാത്രത്തിലോ നട്ടുവളർത്താവുന്നതാണ്. റുസേലിയ ഇക്വിസെറ്റിഫോർമിസ് സാധാരണ ഫൗണ്ടർ ബുഷ്, പടക്കച്ചെടി, പവിഴച്ചെടി, പവിഴനീരുറവ, പവിഴപ്പുറ്റ് അല്ലെങ്കിൽ ഫൗണ്ടർ പ്ലാന്റ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മെക്സിക്കോയിലും ഗ്വാട്ടിമലയിലുമാണ് ഈ കുറ്റിച്ചെടിയുടെ ജന്മദേശം. 4-5 അടി നീളമുള്ള കമാന ശാഖകളുള്ള ഒരു ബഹുശാഖാ സസ്യമാണ് റസീലിയ ഇക്വിസെറ്റിഫോർമിസ്. തണ്ടുകളും ചെറിയ ഓവൽ ഇലകളും തിളങ്ങുന്ന പച്ചയാണ്. ചെറിയ വിടർന്ന പൂക്കളാൽ ഇത് സമൃദ്ധമായി പൂക്കുന്നു. ഉഷ്ണമേഖലാ കാലാവസ്ഥയിലും ഉപ ഉഷ്ണമേഖലാ കാലാവസ്ഥയിലും ഇത് പൂക്കും. ചെമ്പരത്തി സമശീതോഷ്ണ മേഖലയിൽ കാണുന്ന ഒരു കുറ്റിച്ചെടിയാണ് ചെമ്പരത്തി. ഒരു നിത്യപുഷ്പിണിയായ ചെമ്പരത്തിയെ അലങ്കാര സസ്യമായി ധാരാളം നട്ടുവളർത്താറുണ്ട്. വലിപ്പമുള്ള ചുവന്ന മണമില്ലാത്ത പൂക്കളാണ് സാധാരണയായി ചെമ്പരത്തിയുടേതെങ്കിലും വൈവിധ്യമാർന്ന ധാരാളം നിറങ്ങളിലുള്ള പൂക്കളോടുകൂടിയ ഇനങ്ങളും സങ്കര ഇനം സസ്യങ്ങളും കണ്ടുവരുന്നു. വെള്ള, മഞ്ഞ, ഓറഞ്ച്, കടുംചുവപ്പ്, പിങ്ക് വിവിധ നിറഭേദങ്ങളോടും ഒറ്റയും ഇരട്ടയുമായ ഇതളുകളുള്ള പൂക്കളോടും കൂടിയ സസ്യങ്ങളുമുണ്ട്.
Powder puff, powder puff plant, fairy duster എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഈ ചെടികൾ വർഷം മുഴുവൻ പൂക്കുന്നു. പൂക്കൾ സിലിണ്ടർ അല്ലെങ്കിൽ ഗോളാകൃതിയിലുള്ള പൂങ്കുലകളിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കോളാമ്പി ബ്രസീൽ സ്വദേശിയായ ഒരു നിത്യഹരിത സസ്യമാണ് അപ്പോസൈനേസി കുടുംബത്തിൽപ്പെടുന്ന കോളാമ്പി. കോളാമ്പിയുടെ ആകൃതിയോട് ഈ പൂവിന് സാമ്യമുള്ളതിനാലാണ് ഈ പൂവിനെ കോളാമ്പി എന്ന് വിളിക്കുന്നത്. 3 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഇതിൽ 5 മുതൽ 7 സെന്റിമീറ്റർ വ്യാസമുള്ള മഞ്ഞ നിറത്തിലുള്ള പൂവുകൾ ഉണ്ടാവും. ഗോൾഡൻ ട്രംപറ്റ്, യെല്ലോ Allamanda എന്നും ഇതിന് പേരുണ്ട്. കൊങ്ങിണി. ഇവ ഇന്ത്യയിൽ എല്ലായിടത്തും കാണപ്പെടുന്നു. കൊങ്ങിണി ജനുസിൽ ഏകദേശം 150ഓളം വർഗങ്ങളുണ്ട്. രൂക്ഷഗന്ധമുള്ള പുഷ്പങ്ങളും ഇലകളുമാണ് ഇവയ്ക്കുള്ളത്. ചുവപ്പ്, പിങ്ക് നിറങ്ങളോടുകൂടിയ പൂക്കളോടുകൂടിയവയാണ് സാധാരണയായി കണ്ടുവരുന്നത്. വെള്ള, മഞ്ഞ, നീല നിറങ്ങളോടുകൂടിയ ഉദ്യാനജാതികളുമുണ്ട്. ഇവ പച്ചിലവളമായി ഉപയോഗിക്കാറുണ്ട്. മിക്കവാറും എല്ലാ സാഹചര്യങ്ങളിലും ഇത് വളരുന്നു. പ്രത്യേകിച്ച് പരിചരണം ആവശ്യമില്ലാത്ത ചെടിയാണ് കൊങ്ങിണി. ixora കൊക്കീനിയ എന്ന ശാസ്ത്രനാമമുള്ള ixora ജനുസിലെ ഒരു വിഭാഗമാണ് ചെത്തി. ഇത് തെച്ചി, തെറ്റി എന്നീ പേരുകളിലും ചില പ്രദേശങ്ങളിൽ അറിയപ്പെടുന്നു. ഏഷ്യൻ സ്വദേശിയും മനോഹരമായ പുഷ്പങ്ങളുണ്ടാകുന്നതുമായ ഒരു കുറ്റിച്ചെടിയാണിത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇതിനെ തെച്ചി എന്ന പേരിലും വിളിക്കുന്നു. പല നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ചെത്തിച്ചെടികളുണ്ട്. കൂടുതലായി കാണപ്പെടുന്നത് ചുവന്ന പൂക്കളുണ്ടാവുന്ന ചെത്തിയാണ്. മനോഹരമായ മഞ്ഞ തെച്ചിച്ചെടി. പൂന്തോട്ടപ്പുല്ല് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്ന് മിക്ക ഉദ്യാനങ്ങളിലും പൂന്തോട്ടപ്പുല്ല് വളർത്തുന്നുണ്ട്. പുൽത്തകിടി പരിപാലിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പുൽത്തകിടി ആഴത്തിൽ നനയ്ക്കുക, പുല്ല് വെട്ടുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുൽത്തകിടിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോസൈനേസി കുടുംബത്തിലെ നീരിയം ജനുസിലെ ഏക സ്പീഷീസായ ഒരു നിത്യഹരിത സസ്യമാണ് അരളി. ഇന്ത്യയിലുടനീളം കാണുന്ന ഈ സസ്യത്തിന് എല്ലാത്തരം കാലാവസ്ഥയിലും വളരാൻ തക്ക ശേഷിയുണ്ട്. എല്ലാ ഭാഗവും വിഷമായ ചെടിയാണ് അരളി. കമ്പ് നട്ട് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നു. കുറ്റിച്ചെടികൾ അലങ്കാര ആവശ്യങ്ങൾക്കായി പൂന്തോട്ടങ്ങളിൽ ഉപയോഗിക്കുന്നു. ഒരു പൂന്തോട്ടത്തിലെ മറ്റൊരു പ്രധാന ഘടകം വെള്ളമാണ്. സസ്യവളർച്ചയ്ക്ക് വെള്ളം പ്രധാന പങ്ക് വഹിക്കുന്നു. നിരന്തര ശ്രദ്ധയും പരിചരണവും ആവശ്യമായ ഒരു കലയാണ് ഉദ്യാനപരിപാലനം. നമ്മുടെ കാലാവസ്ഥയ്ക്കിണങ്ങുന്ന ചെടികൾ പൂന്തോട്ട നിർമ്മാണത്തിന് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് പല നിറത്തിലുള്ള ചെമ്പരത്തി ചെടികൾ നട്ടുപിടിപ്പിച്ച് ഉദ്യാനം മനോഹരമാക്കുന്നവരുണ്ട്. വലിയ കുറ്റിച്ചെടിയായി വളരുന്ന കാട്ടുചെമ്പരത്തിയുടെ സ്ഥാനത്ത് ഇന്ന് ഒരുപാട് സങ്കര ഇനങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വർണ്ണവൈവിധ്യമുള്ള പൂക്കൾ ഉണ്ടാകുന്ന 100 സങ്കര ഇനങ്ങൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. കമ്പ് നട്ട് പുതിയ ചെമ്പരത്തി തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ഏത് കാലാവസ്ഥയിലും ഇത് വളരുന്നു.